ഗവേഷകരെ മനുഷ്യന്റെ ചർമ്മ കോശങ്ങളിൽ നിന്നുള്ള DNA ഉപയോഗിച്ച് കൃത്രിമ ഭ്രൂണം സൃഷ്ടിക്കുന്ന പരീക്ഷണത്തിൽ വലിയ പുരോഗതിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ആദ്യമായി ഇത്തരത്തിൽ പ്രാരംഭഘട്ട മനുഷ്യ ഭ്രൂണങ്ങൾ ലാബിൽ നിർമ്മിക്കപ്പെട്ടു എന്നാണ് വിവരം. പരീക്ഷണത്തിന്റെ പശ്ചാത്തലം. അമേരിക്കയിലെ ശാസ്ത്രജ്ഞർ നടത്തിയ ഈ പരീക്ഷണം വന്ധ്യത പ്രശ്നങ്ങൾക്ക് ഒരു സാങ്കേതിക പരിഹാരം നൽകാൻ ലക്ഷ്യമിട്ടാണ്. മനുഷ്യ പരിണാമം ഇങ്ങനെയായിരുന്നു. മുൻധാരണകൾ പാടെ മാറ്റുന്ന കണ്ടെത്തലുമായി ഗവേഷകർ. വിവിധ രോഗങ്ങൾ മൂലവും വന്ധ്യത മൂലവും മടങ്ങിവരുന്ന സാങ്കേതിക വിദ്യകൾ ഏറെ നാളുകളായി വികസിപ്പിക്കപ്പെട്ടിരുന്നുവെന്ന് ഗവേഷകർ പറഞ്ഞു. പ്രക്രിയയുടെ വിശദാംശങ്ങൾ. പരീക്ഷണത്തിൽ മനുഷ്യ ചർമ്മ കോശങ്ങളിൽ നിന്നുള്ള DNA ഉപയോഗിച്ച് കൃത്രിമ ബീജസങ്കലനം നടത്തി ഭ്രൂണ രൂപപ്പെടുത്തൽ സാധ്യമായി. ഇതുവഴി സ്വവർഗ ദമ്പതികൾക്ക് തങ്ങളുടെ ജനിതക സവിശേഷതകൾ ഉള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടാകും. ശാസ്ത്രജ്ഞർ പ്രകാരം ജീവിതത്തിന്റെ ആരംഭഘട്ടമായി ഏത് കോശവും ഉപയോഗിക്കാൻ സാധിക്കുന്നു. അതിനാൽ വന്ധ്യത പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന പുതിയ മാർഗങ്ങൾ തുറക്കപ്പെടുന്നു. പ്രായോഗിക ഉപയോഗം. ഗവേഷകർ വിശദീകരിച്ചതനുസരിച്ച് ഈ കണ്ടെത്തൽ വന്ധ്യത ക്ലിനിക്കുകളിലെ ചികിത്സയിലേക്ക് എത്താൻ ഇനിയും കുറച്ചു വർഷങ്ങൾ ആവശ്യമാണ്. പൂർണ്ണമായും പ്രായോഗികമായി പ്രവർത്തിപ്പിക്കാൻ തുടർകാല പരീക്ഷണങ്ങളും സുരക്ഷാ പരിശോധനകളും നിർബന്ധമാണ്. ശാസ്ത്രലോകം ഇത് അടുത്ത ഒരു പതിറ്റാണ്ടിനുള്ളിൽ പ്രായോഗികതയിലേക്കു എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രത്യക്ഷ സാങ്കേതിക വിദ്യകൾ പരമ്പരാഗത പ്രത്യുത്പാദന നിയമങ്ങളെ വെല്ലുവിളിക്കുന്നതല്ല, പക്ഷേ പുരുഷ ബീജവും സ്ത്രീയുടെ അണ്ഡവും സംയോജിപ്പിച്ച് ഭ്രൂണമാകുന്ന സ്വാഭാവിക പ്രക്രിയയുടെ സമാന രീതിയിൽ പ്രവർത്തിക്കുന്നു. വ്യത്യസ്തം ഈ പരീക്ഷണത്തിൽ DNA ശരീരത്തിലെ സാധാരണ കോശങ്ങളിൽ നിന്ന് നിർമ്മിക്കപ്പെടുന്നു എന്നതാണ്. ഭാവി സാധ്യതകൾ. ഈ സാങ്കേതിക വിദ്യ വന്ധ്യത ചികിത്സയിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ജനിതക രോഗങ്ങൾക്കും വളർച്ചാ തടസ്സങ്ങൾക്കും പരിഹാരം നൽകാനുള്ള സാധ്യതകളുണ്ട്. ഗവേഷകർ വ്യക്തമാക്കി, ഈ സാങ്കേതികവിദ്യ വിപുലമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് നിബന്ധനകളോടെ മാത്രം മനുഷ്യശരീരത്തിലേക്ക് പ്രയോഗിക്കപ്പെടുമെന്ന്.